Hi guys, Spoken English with Raju എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? ഒട്ടും ഇംഗ്ലീഷ് അറിയാത്തവരാണോ നിങ്ങൾ? ഒന്നുകൊണ്ടും മടിച്ചു നിൽക്കാതെ ഫ്രീയായി പ്രാക്ടീസ് ചെയ്ത് പഠിക്കുവാൻ പറ്റിയ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അവിടെ ജോയിൻ ചെയ്യാം. ബാക്കി എല്ലാ കാര്യങ്ങളും അവിടെ ജോയിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ അധികം വൈകാതെ തന്നെ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം.
ഫസ്റ്റ് സെറ്റ് നോക്കാം. Have and ഹാസിൻ്റെ. I have a car. എനിക്കൊരു കാറുണ്ട്. You have a car. നിങ്ങൾക്കൊരു കാറുണ്ട്. They have a car. അവർക്കൊരു കാറുണ്ട്. We have a car. അവിടെ എല്ലാം I, U, ദേവിയുടെ കൂടെ ഹാവ് ആണ് വന്നത് അല്ലേ? നെക്സ്റ്റ് നോക്കിക്കേ. He has a car. അയാൾക്കൊരു കാറുണ്ട്. ഹീന്റെ കൂടെ ഹാസ് ആണ്. He has a car. She has a car. അവൾക്കൊരു കാറുണ്ട്. John has a car. ജോണിനൊരു കാറുണ്ട്. My father has a car. My father എന്ന് പറയുന്നത് എ സിംഗിൾ പേഴ്സൺ, സോ അവിടെ ഹാസ് ആണ്. My father has a car. അതിന് പകരം ഇപ്പം മദർ ആവട്ടെ, സിസ്റ്റർ ആവട്ടെ, ബ്രദർ ആവട്ടെ, അവരൊക്കെ വരുമ്പോൾ ഹാസ് ആണ് ഉപയോഗിക്കുക. നെക്സ്റ്റ് വൺ ഒന്ന് ശ്രദ്ധിച്ചേ. My friends have a car. My friends, friends എന്ന് പറയുമ്പോൾ എസ് വന്നു, പ്ലൂറൽ ആണ്. ഫ്രണ്ട്സ് ഒരുപാട് പേര്, അവരുടെ കുറിച്ചാണ് പറയുന്നത്. അപ്പം അവിടെ ഹാവ് ആണ് വരാം. ഓക്കെ, എൻ്റെ സുഹൃത്തുക്കൾക്ക് ഒരു കാറുണ്ട്. Okay, do I have a car? Do I have a car? എനിക്കൊരു കാറുണ്ടോ? Do you have a car? Do you have a car? നിങ്ങൾക്കൊരു കാറുണ്ടോ? Do they have cars? Do they have cars? അവർക്ക് കാറുകളുണ്ടോ? Do we have cars? Do we have cars? ഞങ്ങൾക്ക് കാറുകളുണ്ടോ? Does he have car? Listen there, he പറഞ്ഞതുകൊണ്ട് ഡസ് ആണ് ഉപയോഗിച്ചത്. അവനിക്ക് കാറുണ്ടോ എന്ന് ഡസ് ഉപയോഗിച്ചിട്ടാണ് ചോദ്യം ചോദിച്ചത്. ഓക്കെ, അടുത്തതോ ഡസ് she have car? അവൾക്ക് കാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഡസ് ആണ് ഉപയോഗിച്ചത്. Next one, does John have car? ജോണിന് കാറുണ്ടോ? ഓക്കെ, അതൊക്കെ നമ്മൾ ഉണ്ടോ എന്ന് ചോദ്യം ചോദിച്ചതാണ്. ഇനി നെക്സ്റ്റ് വൺ നമുക്ക് ഉണ്ടോ എന്ന് ചോദിച്ചതിന് ആൻസേഴ്സ് പറയണം. അതെങ്ങനെയാ പറയാൻ നോക്കാം. First one, I don't have a car. I don't have a car. എനിക്ക് കാറില്ല. Next, you don't have a car. നിങ്ങൾക്ക് കാറില്ല. They don't have cars. അവർക്ക് കാറുകൾ ഇല്ല. Next one, we don't have cars. ഞങ്ങൾക്ക് കാറുകളില്ല. He doesn't have a car. He ആയതുകൊണ്ട് ഡസ് ആണ് വന്നത്. കാർ ഇല്ല എന്ന് പറയുമ്പോൾ ഡസന്റ് നെഗറ്റീവ് ആണ്. ഡസന്റ് നെഗറ്റീവ് ആണ്. അവന് കാറില്ല. Next one, she doesn't have a car. She doesn't have a car. അവൾക്ക് കാറില്ല. John doesn't have a car. ജോണിന് കാറില്ല. നോക്കി, ക്ലിയർ?
ഈ ഒരു മെത്തേഡിലായിരിക്കും നമ്മളെ ട്രെയിനേഴ്സ് നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരിക. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോസുമായി നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.